നമ്മളുടെ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. കാരണം ഇന്നു മുതൽ ശനിയാഴ്ച വരെ മാത്രമാണ് ഇനി ബയോമെട്രിക് mustering ഇന് വേണ്ടി നമ്മളുടെ മുന്നിൽ ശേഷിക്കുന്ന തീയതി. ഇത് ചെയ്തില്ല എങ്കിൽ നമുക്കറിയാം, നമ്മളുടെ പെൻഷൻ അക്കൗണ്ട് താൽക്കാലികമായിട്ട് സർക്കാർ മരവിപ്പിക്കും. പിന്നീട് നമുക്ക് പെൻഷൻ ലഭിക്കാതെ വരും. എത്ര നാൾ വൈകിയാണോ ഇത് പിന്നീട് ചെയ്യുന്നത്, അതിനുശേഷം മാത്രമുള്ള പെൻഷനായിരിക്കും നമുക്ക് യോഗ്യത പോലുമുള്ളത്. ഒരു പക്ഷേ ആ തുക പോലും ലഭിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ടൊക്കെ തന്നെ 62 ലക്ഷം പേരെയും ബാധിക്കുന്ന പ്രധാന കാര്യം തന്നെയാണ് ബയോമെട്രിക് mustering. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഇതിനുള്ള സംവിധാനമുള്ളത്. ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരായിക്കോട്ടെ, സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരായിക്കോട്ടെ, ഇവരെല്ലാം ഇത് പൂർത്തിയാക്കണം. ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഈ ബയോമെട്രിക് mustering എല്ലാം പൂർത്തിയാക്കിയെങ്കിലും സർക്കാരിൻ്റെ പരിശോധനകൾ ഇനി നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. അത് ഭൗതിക നിലവാര പരിശോധന എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളുടെ വീട്ടിൽ AC ഉണ്ടോ എന്ന്, അതോടൊപ്പം തന്നെ വീടിൻ്റെ വിസ്തീർണം അത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എന്ന്, വീട് വാർക്ക വീടാണോ അല്ലെങ്കിൽ മനോഹരമായ രീതിയിലുള്ള ഫ്ലോറിങ് നിർവഹിച്ചിട്ടുള്ള വീടാണോ എന്ന്, ഇനി 4 ചക്ര വാഹനങ്ങൾ സ്വന്തമായിട്ടുള്ള വീട്, അതായത് 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള ടാക്സി ഒഴികെയുള്ള വാഹനം നമ്മളുടെ വീട്ടിലുണ്ടോ എന്ന് പരിശോധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നിലവിൽ പരിശോധിച്ചാണ് പെൻഷൻ നൽകുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നതിൻ്റെ സമയത്ത് എപ്പോഴെങ്കിലും ഇത് വാങ്ങിയിട്ടുണ്ടോ എന്നും അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പാർപ്പിടവുമായിട്ട് ബന്ധപ്പെട്ടും അപ്ഡേഷൻ വരുത്തിയിട്ടുണ്ടോ എന്നൊക്കെ സർക്കാർ പരിശോധിക്കും. ഉദ്യോഗസ്ഥർ പരാതി ലഭിക്കുന്ന വീടുകളിലാണ് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുന്നത്. ഇപ്പോൾ പല മേഖലകളിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഈ mustering എല്ലാം പൂർത്തിയാക്കിയ ശേഷം ഇങ്ങനെയും പരിശോധനകളുണ്ടാകും. അർഹതയുള്ള ആളുകൾക്ക് മാത്രം ഇനി ഈ ആനുകൂല്യം 1600 വീതമുള്ള തുകയൊക്കെ നൽകിയാൽ മതി എന്നാണ് സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പരിശോധന ഉണ്ടാവും. എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയും വേണം. ഇനി നമുക്ക് പരാതികൾ എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയിക്കാനുള്ള അവസരവുമുണ്ട്. അത് നമ്മുടെ വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ നമ്മളുടെ പഞ്ചായത്തിലോ രേഖാമൂലം പരാതിയായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. പരാതിക്കാരൻ്റെ പേര് ഹൈഡ് ചെയ്യാനുള്ള ഒരു കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൂടി നൽകി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കാര്യങ്ങളെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥർ പാലിച്ച് തന്നെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തുന്നത് കൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട്, അതായത് നമ്മുടെ ബ്രാഞ്ചിൽ നേരിട്ടെത്തി പണം പിൻവലിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ATM card ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നതിന് വേണ്ടിയൊക്കെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. നിലവിൽ ആരോഗ്യപരമായിട്ടുള്ള അവശതകളൊന്നും ഇല്ല എങ്കിൽ അങ്ങനെ നമുക്ക് പിൻവലിക്കുന്നതിൽ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതായത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ അലട്ടുന്നതായിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരെങ്കിലുമൊക്കെ ഈ ബാങ്ക് അക്കൗണ്ടിൽ ധനസഹായം എത്തിച്ചേരുന്നത് കൈകളിലേക്ക് മതി എന്നൊരു രീതിയിൽ അവർ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനം നമ്മളുടെ പഞ്ചായത്തിലുണ്ട് എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. നമ്മളുടെ പഞ്ചായത്തിൽ ഇതിനുവേണ്ടി പ്രത്യേകം അപേക്ഷകൾ നൽകാം. പിന്നീട് നമ്മളുടെ കൈകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ തുക കൈമാറുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഈ മാസത്തെ പെൻഷൻ ഓഗസ്റ്റ് മാസത്തെ 1600 രൂപ പെൻഷൻ വിതരണം 25-ന് ശേഷം ആരംഭിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. mustering ചെയ്യാത്തവർക്കും ചെയ്തവർക്കുമെല്ലാം ആനുകൂല്യം ഈ മാസത്തെ ഉണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.